നമസ്കാരം. ഇപ്പം മഴയൊക്കെ പെയ്ത് അപ്പം നമ്മൾ നിങ്ങൾ എല്ലാവരും തൈ വെക്കുമല്ലോ, നല്ലോണം എല്ലാവരും തൈ വെച്ച് മുന്നേറ്റം നടത്തും. അതുപോലെ തന്നെ നമുക്ക് വിത്ത് തേങ്ങകൾ തേങ്ങകൾ എടുക്കുമ്പോൾ നമുക്ക് വളരെ കണ്ടീഷനായിട്ട് എടുക്കണം വിത്ത് തേങ്ങ എടുക്കുമ്പോൾ. അപ്പം വിത്ത് തേങ്ങ നമുക്ക് എങ്ങനെ ഉൽപ്പാദിക്കാം, എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? വിത്ത് തേങ്ങ ഒരു പ്രത്യേക ജാതി തേങ്ങയാണ്, എങ്ങനെ നോക്കാം നമുക്ക്. അപ്പം വിത്ത് തേങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ചെറിയ കണ്ടോ നിങ്ങൾ, ഇതിപ്പോൾ ഒരു വിത്ത് തേങ്ങ, ഇതിൻ്റെ ബായ് വട്ടം നല്ല ലേശം കുഴിഞ്ഞിട്ട് ഇതിൻ്റെ ബായ് വട്ടം ഉള്ളത് നല്ല വീതിയിലുള്ളത്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി തേ തേങ്ങും തൈയാണ്. ഇത് കണ്ടങ്ങൾ ഇങ്ങനത്തെ നമ്മൾ ഇങ്ങനത്തെ തേങ്ങ നോക്കിയെടുക്കണം. ആ സമയത്ത് ചില തേങ്ങ ഉണ്ട് പിന്നെ ഇതിങ്ങ് പൊന്തിയിട്ട്, ഇത് ഇപ്പം അത് ദേശം പൊന്തി നിന്നിട്ട് അത് നമുക്ക് തൈക്ക് പറ്റൂല, അത് പൊടുപ്പ് ശരിയാവില്ല. അങ്ങനെ നോക്കിയാണ് നമ്മൾ തേങ്ങ എടുക്കേണ്ടത് എല്ലാവരും. അപ്പം വിത്ത് തേങ്ങ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഒരു പത്ത് മുപ്പത് കൊല്ലം കഴിഞ്ഞ തൈമെന്ന് ഒരു മുപ്പത്തഞ്ച് മുപ്പത് കൊല്ലം ആയ തൈമെന്ന് അങ്ങോട്ട് അത് നമുക്ക് മട്ടൽ നോക്കിയാൽ തന്നെ ഇങ്ങാവും. തൈമെന്ന് വിട്ട് വിട്ടത് തൈമെന്ന് വിടുകയെന്ന് വെച്ചാൽ മട്ടൽ നോക്കിയിട്ട് നമുക്ക് തെങ്ങ് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ തെങ്ങിനെ പറ്റി നമുക്ക് പല മനസ്സിലാക്കുന്നുണ്ട്. പത്ത് തെങ്ങ് ഒരുത്തർക്കുണ്ട്, ആ പത്തും പത്ത് ജാതിയായിരിക്കും. അപ്പോൾ ബോഡി ആക്കുവാൻ പറ്റാത്ത തേങ്ങയുണ്ട് കേട്ടോ. നമുക്ക് ഉരിച്ച് കടയിലേക്ക് കൊടുക്കേണ്ട തേങ്ങയുണ്ട്, വലിയ ബണ്ണുള്ള തേങ്ങയില്ലേ, അത് നമ്മൾ തൈക്കെടുക്കരുത്. അത് തൈക്കെടുത്താൽ തൈ പൊടിക്കുകയില്ല, പോയി. അത് തന്നെ ബോഡി ആവുകയില്ല. അത് നമ്മൾ അട്ടത്തിട്ടാൽ പത്തോ പതിനഞ്ചോ തെങ്ങുമല്ല തേങ്ങ ഉണ്ടെങ്കിൽ അത് അട്ടത്തിട്ടാൽ പോയി പോവും. എങ്ങനെ പൊങ്ങ് ബോഡി അങ്ങ് ആയിപ്പോ ഒന്നാകില്ല. ചിലപ്പോൾ രണ്ടോ മൂന്നോ ബോർഡെ കിട്ടിയെന്ന് വരും. തീർത്തും നമുക്ക് ഒരിക്കലും ആക്കിയെടുക്കില്ല അങ്ങനത്തെ തേങ്ങകൾ. അങ്ങനത്തെ തേങ്ങ വരുമ്പോൾ നമ്മൾ വേഗം ഉരിച്ചിട്ട്, അതുമല്ല ഒരുപാട് തൂക്കവും വരും. എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ഗ്രാം അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമുള്ള തേങ്ങയായിരിക്കും അത് ഉരിച്ചാൽ. അപ്പോൾ അത് നമ്മൾ കടയിലേക്ക് തട്ടുക. അങ്ങനത്തെ നമ്മൾ അട്ടത്തിടാണ്ട് നിൽക്കും. അപ്പോൾ തെങ്ങിനെ പറ്റി നമുക്ക് പാട് മനസ്സിലാക്കി വളരെ മുന്നേറ്റം എല്ലാവരും നടത്തുന്നുണ്ട്. നമുക്ക് തെങ്ങുണ്ടെങ്കിലും അതിനെക്കൊണ്ട് നമുക്കൊരു ആദായം ആക്കി എടുക്കും. തെങ്ങ് കൃഷി വെച്ചാൽ ഒരു വമ്പിച്ച സംഗതി തന്നെയാണ്. തെങ്ങ് കൃഷി വെച്ചാൽ പലതും നമുക്ക് മനസ്സിലാവും. കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടും മനസ്സിലാക്കിയെടുക്കണം. കണ്ണുകൊണ്ട് കണ്ട് മനസ്സുകൊണ്ട് മനസ്സിലാക്കി എടുത്തിട്ട് ഇത് എങ്ങനെ പറ്റും. ഇപ്പോൾ ഒരു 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 തേങ്ങ ഇത് നമുക്ക് തൈക്ക് പറ്റുമോ എന്നുള്ളത് മനസ്സിലാക്കുക. നോ കണ്ണുകൊണ്ട് കണ്ടിട്ടു അത് റെഡിയാക്കി എടുത്തിട്ട് ഇത് തൈക്ക് പറ്റൂ എന്നുള്ള തോന്നലുള്ള തേങ്ങയാണ് നമ്മൾ തൈക്ക് തൈക്ക് എടുക്കുക. അങ്ങനെ വിത്ത് തേങ്ങയായിട്ട് എടുക്കാം. ഒരു ഉരുണ്ട പ്രത്യേക തേങ്ങയെല്ലാം വരുന്നെങ്കിൽ അത് നമ്മൾ തൈക്ക് പറ്റൂല, ബോർഡൊക്കെ പറ്റൂ. അതുപോലെ തന്നെ തെങ്ങ് കൃഷിയെ പറ്റി നമുക്ക് പാട് സംസാരിക്കൊണ്ട് നല്ല ഇനം തേങ്ങകൾ എങ്ങനെ ഉൽപ്പാദിച്ച് നമുക്ക് നാട്ടിലെങ്ങനെ ഉൽപ്പാദനം കൂട്ടാന്നുള്ള തെങ്ങ് കൃഷിയെ കൊണ്ട് മനസ്സിലാക്കാം. അപ്പം വിത്ത് തേങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ മാണ്ടി വെച്ചാൽ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് വിത്ത് നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വിത്ത് തേങ്ങ എടുക്കണമെങ്കിൽ വലിയ തേങ്ങകൾ നിങ്ങൾ വലിയ തേങ്ങകൾ എടുക്കരുത്. ഇനി അതുമല്ല, വലിയ തേങ്ങ എടുത്താൽ അതെന്ത് വെച്ചാൽ അത് ബോർഡൊക്കെ ഒന്നിനും പറ്റില്ല, തൈക്കും പറ്റില്ല, ബോർഡൊക്കെ പറ്റില്ല, ഒന്നിനും പറ്റില്ല. അത് നമ്മൾ ഉരിച്ചിട്ട് വെളിച്ചെണ്ണയായി വെളിച്ചെണ്ണയാക്കി ആട്ടുകയും വെളിച്ചെണ്ണ ഉപയോഗത്തിനെല്ലാം എടുക്കുക. അത് കുറച്ച് പത്ത് തേങ്ങ ഉണ്ടാകും ഉരിച്ചിട്ട് ആട്ടിച്ച് നമുക്ക് അതുപോലെ വിൽക്കുകയും വെളിച്ചെണ്ണ ആക്കി എല്ലാം എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ തൈക്ക് വെക്കുമ്പോൾ കുറച്ചിങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ ചരിച്ചിട്ടേ വെക്കാം. തൈക്ക് നമ്മൾ പാകുകം വെക്കുമ്പോൾ ദേശം ഒന്ന് അധികം നേരക്ക് വെക്കരുത്, ദേശം അതെല്ലാത്തിനും നമ്മൾ എന്ത് സംഗതി വെക്കുമ്പോൾ ദേശം ഒന്ന് ഇങ്ങനെ ആക്കണം. അപ്പോൾ എന്നാലാണ് അതിനൊരു ഇത് വരും. അത് ഞാൻ പ്രത്യേകം പറയണില്ല. അതുപോലെ തന്നെ നമ്മൾ തൈക്കെടുക്കുമ്പോൾ പ്രത്യേകം നല്ല തേങ്ങയായിരിക്കണം. ഇങ്ങനത്തെ നോക്കിയെടുത്താൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ആയിരിക്കും. ഇങ്ങനത്തെ ഫുള്ളായിട്ട് ഇങ്ങനെ പൊന്തി നിന്നത്, മടൽ പൊന്തി നിന്നത് എടുക്കാറ്. അത് പിന്നെ ബോർഡക്കും പറ്റൂല. ചുരുക്കി പറയാന്നുണ്ടെങ്കിൽ തൈക്കും പറ്റില്ല. ബോർഡ് എന്ത് ചെയ്താണോ ബോഡി ആക്കാണ്ട് നമ്മൾ പച്ചത്തേങ്ങ ഉരിച്ചൊഴിവാ പച്ചത്തേങ്ങ ഉരിച്ചൊഴിവാക്കുക, അല്ലെങ്കിൽ ആട്ടിക്കുക, സാധനം പൊന്തി നിന്നത് പൊടിപ്പിക്കുകയില്ല. അതുപോലെ തന്നെ തേങ്ങയെ പറ്റി നമുക്ക് പലതും മനസ്സിലാക്കുവേണ്ടി. അപ്പോൾ തേങ്ങ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് പത്ത് മുപ്പത് കൊല്ലം വെച്ച തെങ്ങുമെന്ന് തേങ്ങ എടുക്കുക, മുപ്പത്തഞ്ച് കൊല്ലം വരെ ഉള്ളത്. അതിൻ്റെ മട്ടൽ തന്നെ അത് കണ്ടാൽ തിരിയും നമുക്കിത് തൈക്ക് പറ്റിയ തെങ്ങാന്നുള്ള മട്ടൽ കൊണ്ടും മനസ്സിലാക്കുക. തെങ്ങ് എല്ലാം കൊണ്ടും തെങ്ങിനെ പറ്റി നമുക്ക് അസലായിട്ട് മനസ്സിലാക്കിയെടുത്ത് അതിൻ്റെ വിത്ത് തേങ്ങ എടുക്കുകയും അതുപോലെ തന്നെ മറ്റേ ബോർഡയാക്കാൻ പറ്റാത്ത വെളിച്ച ആട്ടിക്കുകയും വെളിച്ചെണ്ണ എടുക്കുകയും. അപ്പോൾ അങ്ങനെയെല്ലാം ചെയ്ത് നമുക്ക് കൃഷിയിൽ മുന്നേറ്റം നടത്തും. ഇതിപ്പോൾ ഞാൻ വിത്തിനെടുത്തതാണ്. അപ്പോൾ ഫസ്റ്റ് ക്വാളിറ്റി തൈകൾ നമുക്ക് ഉണ്ടാക്കാം. പത്ത് തെങ്ങുണ്ടെങ്കിൽ ആ പത്ത് തേങ്ങ കൊണ്ട് നമുക്ക് പത്ത് ജാതി ഐറ്റങ്ങൾ തന്നെ ഉണ്ടാക്കാം. ബോർഡ വേറെ ഉണ്ടാക്കാം, വെളിച്ചെണ്ണ വേറെ ഉണ്ടാക്കാം, തൈകൾക്ക് പറ്റിയ വേറെ ഉണ്ടാക്കിയെടുക്കാം, ഒക്കെ ആക്കിയെടുക്കാം. അപ്പോൾ നല്ല ഇനം നിങ്ങൾ നല്ല ഇനം ഫസ്റ്റ് ക്വാളിറ്റി തേങ്ങകളാണ് ഞാൻ എടുക്കൽ. നല്ല ഇതെല്ലാം ഉണ്ട് കണ്ടങ്ങൾ. ഇതാ ഇതെല്ലാം ഇങ്ങനത്തെ ഇങ്ങനത്തെ തേങ്ങകളെല്ലാം കണ്ട ഇതാ മൊത്തി പ്രത്യേകമുള്ള ജാതിയിൽ. അതുമല്ല മൊത്തി തന്നെയല്ല, പ്രത്യേക തേങ്ങക്കൊരു പ്രത്യേകതയുണ്ട് വട്ടത്തിൽ. പക്ഷേ അതിൻ്റെ നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇതെങ്ങനെ എടുക്കാന്നുള്ള ഒരു പ്രത്യേക അത് നമുക്ക് അന്നേരം നമുക്ക് ഓരോ തേങ്ങ കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും അത് എങ്ങനെയാണ് എങ്ങനെയുള്ള തേങ്ങയായിരിക്കണം. അപ്പോൾ അങ്ങനെയല്ലേ നമ്മൾ കൃഷിയിൽ മുന്നേറ്റം നടത്തും. അപ്പോൾ ഓക്കെ.